ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പുതിയ വെളിപ്പെടുത്തലുമായി റോക്കി ഭായ്. എന്താണെന്നല്ലേ, ജാസ്മിനെ കുറിച്ചാണ്, ജിന്റോയെ കുറിച്ചുമാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. റോക്കി പറയുന്നത് ഒട്ടും ഡിസർവ് അല്ല ജിൻഡോ ജയിച്ചത്. നല്ല രീതിയിൽ മത്സരിച്ചത്, കൂടുതലും അവിടെ ഗെയിം കളിച്ചു വന്നത് ജാസ്മിനാണ്. ജാസ്മിനാണ് കപ്പടിക്കാൻ യോഗ്യത എന്നാണ് റോക്കി പറയുന്നത്. നന്നായി പണിയെടുത്ത ആൾക്ക് കപ്പ് കൊടുക്കാതെ ചുമ്മാ നിന്ന് ഇരിക്കുന്നവർക്ക് കപ്പ് കൊടുക്കുന്നതാണോ ബിഗ് ബോസ് എന്നാണ് റോക്കി ചോദിച്ചിരിക്കുന്നത്. റോക്കി അവിടെ ഗെയിം കളിക്കാൻ പോയിട്ട് റോക്കിയുടെ ഗെയിമൊക്കെ നമ്മൾ കണ്ടു. സിജോ ഒന്ന് പ്രൊവോക്കാന്നും പറഞ്ഞ് സിജോയെ തല്ലിയിട്ട് വെളിയിറങ്ങിയതാണ് റോക്കിയുടെ ഗെയിം. അത് നിങ്ങളെല്ലാം കണ്ടതാണ്. റോക്കി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ടായിരുന്നു ജാസ്മിന് വിനയായത്. അവരവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുകയായിരുന്നു. ഒരു പക്ഷേ ഫസ്റ്റ് തന്നെ ഗെയിം ട്രോഫിയായിട്ട് വരേണ്ട മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അവരവിടെ ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കാൻ നോക്കി, അതാണ് അവർക്ക് പറ്റിയ വിനയം. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. അല്ലാതെ ഇന്ന ആൾക്ക് മാത്രമേ, റോക്കിക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ കപ്പ് കൊടുക്കാവുള്ളൂ. അത് ജനങ്ങളാണ് തീരുമാനിച്ചത്. ജിന്റോയെ ജയിപ്പിച്ച ജനങ്ങളാണ്, സാധാരണക്കാരായ പ്രേക്ഷകരാണ്. കാരണം റോക്കി അവിടെ ഇരുന്ന് കാറിനകത്ത് ഇരുന്നുകൊണ്ട് I am Rocky എന്ന് പറയുന്ന പോലെ എല്ലാം റോക്കി കാര്യങ്ങൾ സാധാരണ ആൾക്കാർ അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടു, അദ്ദേഹം വിജയിച്ചു. അല്ലാതെ ഞാൻ ഇന്ന ആൾ ഡിസർവ് അല്ല, ഇന്ന ആൾക്ക് യോഗ്യതയുള്ളൂ, അത് അവരുടെ ഓരോരുത്തരുടെ കാര്യം. അല്ലാതെ ഇന്ന ആൾക്ക് മാത്രം എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്ക് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ എന്നല്ലല്ലോ പറയേണ്ടത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചുകുട്ടിയോട് അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. അപ്പോൾ thank you, by. പനിയാണ് കേട്ടോ, അധികം സംസാരിക്കാൻ തൊണ്ടയ്ക്കെല്ലാം വേദനയാണ്. Thank you, bye bye.